കൽപ്പനകൾ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ദൈവം ഒരു കാര്യം കൽപ്പനയായിട്ട് തന്നാൽ അത് നിസ്സാരമാക്കി കാണരുത്, വെറുതെ പറഞ്ഞു പോവല്ല ചെയ്തിരിക്കണേ. അപ്പോൾ മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്നുള്ളത് നാലാമത്തെ കൽപ്പനയാണ്. അത് വളരെ വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കൽപ്പന തന്നെയാണ്.
ഈ പറഞ്ഞ പ്രഭാഷകൻ 3:14 പറയുന്നത്, പിതാവിനോട് കാണിക്കുന്ന കാരുണ്യം വിസ്മരിക്കപ്പെടുകയില്ല, പാപങ്ങളുടെ കടം വീടുന്നതിന് അതുപകരിക്കും.
അപ്പോൾ കുറേ കടങ്ങൾ വീട്ടണം ഇങ്ങനത്തെ ഒരു ടിപ്സാണ്. പിതാവിനോട് കാരുണ്യം കാണിക്കുക, മാതാവിനോടും കാരുണ്യം കാണിക്കുക. Okay, good. എല്ലാവരും രണ്ട് പ്രാവശ്യം കഴിഞ്ഞതാ.
എനിക്ക് പറയാനുള്ളത്, ക്രിസ്മസിന്റെ സമയത്ത് ഞങ്ങൾ ഉണ്ണി ഈശോന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ഈ ഉണ്ണി ഈശോ ഇരിക്കുമ്പോൾ ഈശോ എല്ലാം കേൾക്കുന്നുണ്ട്. വിശുദ്ധ യോസേപ്പ് പിതാവും പരിശുദ്ധ അമ്മ എന്താ പറയുന്നത്, അവർ തമ്മിൽ ഉള്ള ബന്ധം എന്താണ്. അതുകൊണ്ട് ജനിച്ചപ്പോ അവര് കാലിത്തൊഴുത്തിൽ ആണെങ്കിലും ആ ഉണ്ണീശോ ചിരിക്കുന്നുണ്ട്, ആ ഒരു സപ്പോർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പരിശുദ്ധ അമ്മയും യോസേപ്പ് പിതാവിന്റെ സ്നേഹം ഫീൽ ചെയ്തിട്ട് ആ ഉണ്ണീശോയുടെ സന്തോഷാണ്. എത്രയും മണമുണ്ടാവും,
കാലികൾ.
പശു
കാലികളുണ്ടാവും, അതിനിടയ്ക്കും ഉണ്ണീശോയുടെ സന്തോഷാണ് ദൈവമായിട്ടും സന്തോഷം. കാരണം പരിശുദ്ധ അമ്മയും വിശുദ്ധ യോസേപ്പ് പിതാവിന്റെ സംരക്ഷണം ഫീൽ ചെയ്തിട്ട് അത് ഉദരത്തിൽ തന്നെ എന്തൊക്കെ തടസ്സമുണ്ടായിരുന്നു പരിശുദ്ധ അമ്മയ്ക്ക് ഒരു ഈശോന് വേണ്ടി ജനിക്കാൻ ഒരു സത്രം അനുഷ്ഠിച്ച് എല്ലാ റിജക്ഷൻ, പക്ഷെ അവർ തമ്മിൽ ഒരു നല്ല ബന്ധമുള്ളത് കൊണ്ട് ഉണ്ണീശോ പിറന്നപ്പോൾ ഒരു സന്തോഷമായ ഒരു ചിരിക്കുന്ന ഒരു മുഖം ഈശോന് ഒരു നല്ല മാതൃക തന്നു.
ഒരു ദൂറുസി അതിനർത്ഥം.
യെസ്.
പരിശുദ്ധ അമ്മ ചിലപ്പോ താരാട്ട് പാടിയിട്ടുണ്ടാവും ഉണ്ണീശോയ്ക്ക്. അപ്പൊ ആ ഒരു സന്തോഷം. അപ്പൊ അങ്ങനെ എന്തൊക്കെ മാതാപിതാക്കൾ ആ കൊച്ചു കുഞ്ഞിന് കൊടുക്കുന്നത് അത് അവർക്ക് ഭയങ്കര പിന്നീടും എത്ര വളർന്നാലും അവർക്ക് മറക്കാൻ സാധിക്കില്ല. നമുക്ക് പാടിയാലോ
താരാട്ട് പാട്ട് വേണം.
എന്താ വെച്ചാ,
ഉണ്ണീശോ?
താരാട്ട് ഈശോ ജനിക്കുമ്പോഴല്ലേ?
അല്ല,
ഇപ്പോഴല്ലേ
ഇപ്പൊ തൊട്ട് പാടി തുടങ്ങിയാല വയറ്റിൽ ഈശോക്ക് കേൾക്കാൻ പറ്റുള്ളൂ.
ഇത് താരാട്ടല്ല, ഇത് വയറ്റിൽ വെച്ച് പരിശുദ്ധ അമ്മ പാടിയ വിശുദ്ധ ഔസേപ്പ് പിതാവ് അടുത്തിരുന്നപ്പോ പാടി കൊടുത്ത
യാത്രയിലായിരിക്കും.
പരിശുദ്ധമ്മ പാടിയത്.
നമുക്ക് ഒരുമിച്ച് പാടാം. ഞങ്ങളുടെ ഒപ്പം ജോയിൻ ചെയ്തോ. കണ്ണടച്ചിട്ട് പരിശുദ്ധ അമ്മ എങ്ങനെ ഉണ്ണീശോ ഗർഭിണിയായപ്പോ ഉണ്ണീശോനെ എങ്ങനെ ഈ താരാട്ട് അല്ലെങ്കിൽ ഈ പാട്ട് പാടിയത് അതിൻ്റെ ഒപ്പം ഞങ്ങളുടെ ഒപ്പം ജോയിൻ ചെയ്തോ ക്രിസ്മസിന് വേണ്ടി പ്രിപ്പറേഷൻ ആയിട്ട്.
ഇത് പരിശുദ്ധമ്മ പാടിയതാണോ? നിങ്ങൾ കേട്ടോ?
അമ്മ കേട്ടു, അമ്മ ഞങ്ങൾക്ക് പറഞ്ഞു.
ഞങ്ങൾക്കൊരു ധ്യാനം വിഷയം ഉണ്ടായിരുന്നു ഇവിടെ ഈ ആശ്രമത്തിൽ. അപ്പോൾ ഞങ്ങൾക്ക് പരിശുദ്ധ റുഹാ തമ്പുരാൻ, ഞങ്ങൾ ഇരിക്കുമ്പോൾ ഒരുമിച്ചിരിക്കുമ്പോൾ മദറിലൂടെ ഇങ്ങനെ ഒരു പരിശുദ്ധ റുഹാ തമ്പുരാൻ ഞങ്ങൾക്ക് നയിച്ചത് ഒരു ചെറിയ ട്യൂൺ, ഒരു പാട്ട്, ഇങ്ങനെ ഒരു ആശയം കിട്ടിയത് മദറിലൂടെ.
ആശയം കിട്ടി.
അമ്മ പാടി.
മാത്രമേ ഞാൻ മറന്നു അതൊക്കെ. ദൂരസി മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, അതൊക്കെ മറന്നു.
പറഞ്ഞു. അമ്മ കാണുമ്പോ പുതിയത് ഇപ്പൊ ഈ ക്രിസ്മസിന് വേണ്ടത്
ഇല്ലേ, അമ്മ തുടങ്ങിയ കിട്ടും. ആ.
അവര് യാത്രയിൽ വിശുദ്ധ
കഴിഞ്ഞ ക്രിസ്മസ്.
നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
യൗസേപ്പിതാവ് യാത്രയിൽ.
ഇതേക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. എന്നിട്ട്.
ആരന്ദേശത്തോ അശ ദാദേ ദാദേ ദാരന്ദേശന്ദാരാദേ ദുരുസി ദുരുസി കഴിഞ്ഞു. ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമുക്ക് കൽപ്പനകൾ മധുരമുള്ളതായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൽപ്പനകൾ ബിറ്ററാവാതെ, കയ്പേറിയതാവാതെ മധുരമുള്ളതായി മാറട്ടെ. ദൈവം ഓൾറെഡി നമുക്ക് കൽപ്പനകൾ തന്നിട്ടുണ്ട്, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും. അപ്പോൾ ഈ കൽപ്പനകൾ സ്വീറ്റ് കൽപ്പനകളായിട്ട് മാറട്ടെ. കാരണം ഏത് കൽപ്പന നമ്മൾ എപ്പോൾ അനുസരിച്ചോ അതിൻ്റെ അനുഗ്രഹങ്ങളെന്ന് പറയുന്നത് വലിയ വലിയ തോതിലാണ്. അപ്പോൾ കൽപ്പനകൾ ലംഘിക്കുമ്പോൾ വലിയ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നഷ്ടമാവാണ്. അറ്റ്ലീസ്റ്റ് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ കൽപ്പനകൾ പാലിച്ചുകൊണ്ടുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കാം, അനുഗ്രഹങ്ങൾ പ്രാപിക്കാം.
അപ്പോൾ ഓരോരുത്തരും എഴുതി വയ്ക്കുക, ഇന്ന ദിവസം ഇന്ന കൽപ്പന ഞാൻ പാലിക്കും. ഒരു കൽപ്പനയെങ്കിലും ഒരു ദിവസം ട്രബിൾ എടുത്ത് പാലിക്കുക. ആ കൽപ്പനയുടെ അനുഗ്രഹം നിങ്ങൾക്ക് സമൃദ്ധമായി കിട്ടട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ഈ ആശ്രമത്തിലെ പ്രാർത്ഥനകളിൽ നിങ്ങളെല്ലാവരെയും ഓർക്കുന്നുണ്ട്. ഈ യൂട്യൂബ് മിനിസ്ട്രിയിലുള്ള എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോ വീഡിയോയും കാണുന്നവർ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ, വീഡിയോസിന് നല്ല നല്ല കമൻസ് എഴുതി ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്നവർ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. വീഡിയോസ് ഷെയർ ചെയ്യുന്നവർ, അല്ലേ, മറ്റുള്ളവർക്ക് ഈ നല്ല കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഞങ്ങളുടെ special prayers for you. Yes or no?
Yes.
Yes.
നിങ്ങൾ പ്രാർത്ഥിക്കുമോ?
Yes.
അപ്പോൾ പ്രത്യേകമായിട്ട് കൽപ്പനകൾ വളരെ ഈസി ആയിട്ട് പാലിക്കാനുള്ള ഒരു പ്രത്യേക ഫ്രഷ് അനോയിൻറ്റിങ് ഗ്രേസ് നിങ്ങൾക്ക് കിട്ടട്ടെ, അല്ലേ?
Amen.
Amen.
നവ്യ അഭിഷേക കൃപ.
കൃപ.
കൽപ്പനകൾ സ്വീറ്റായിട്ട് ഈസി ആയിട്ട് പാലിച്ച് അതിൻ്റെ വലിയ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനുള്ള വലിയ കൃപ, സവിശേഷ കൃപ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Reign the Holy Ruach Lord.
Reign forevermore.
All you saints, pray for us, pray for us. Saint John Maria Vianney, pray for us. Archangel Michael, guard us. Saint Sebastian, pray for us. Saint Francis of Assisi, pray for us. Saint Anthony, pray for us. Saint Kochuthresia, pray for us. Saint Padre Pio, pray for us. Saint Charbel, pray for us. Saint Justin, pray for us. Saint Rita, pray for us. Saint Benedict, pray for us. Saint Joseph, pray for us. Saint Teresa of Avila, pray for us. Saint Chiara, pray for us. Saint Mariam Thresia, pray for us.
Blessed Kunjachan, pray for us. Bambino Madave, pray for us. Vietnamese Madave, pray for us. Rosa Mystica Madave, pray for us. Lourdile Madave, pray for us. Fatimele Madave, pray for us. Black Madonna, pray for us. Velankanni Madave, pray for us. Unnishayude Madave, pray for us. Medjugorje Madave, pray for us. Holy Family Madave, pray for us. Madonna of Carmen, pray for us. Sundari Madave, pray for us. Vimala Hridayam Madave, pray for us. Guadalupe Madave, pray for us. Vocationist Madave, pray for us. Saint Mariana de Land Almudena, pray for us. Pray for us. Pray for us.
Reign the Holy Ruah Lord, reign forevermore. ഇത് കണ്ടോ സിസ്റ്റർ, കുറേ കളറുകളുള്ള ഒരു പേപ്പറിന്റെ ഇത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി. ചിലരിങ്ങനെ പറയാറുണ്ട് ഈ സന്യാസം, മൊണാസ്റ്റിക് ലൈഫ് എന്ന് പറയുന്നത് ഡ്രൈ ആയിരിക്കും, കളറില്ലാത്തതായിരിക്കും. പക്ഷെ എനിക്കിവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഓരോ ദിവസവും പുതിയ പുതിയ കളറുകൾ, ജീവിതത്തിന്റെ ഓരോരോ ചുരുളുകൾ. ഇതിൽ കണ്ടോ കുറേ ചുരുളുകൾ, ഈ ചുരുളുകൾ അഴിയുന്നതായിട്ട്, ജ്ഞാനത്തിന്റെ ചുരുളുകൾ
ദൈവവചനത്തിന്റെ ചുരുളുകൾ
അഴിയുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പം നമ്മുടെ യൂട്യൂബിലുള്ള വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഈ താപസ സന്യാസം ഡ്രൈ ആയിട്ടാണോ അതോ കളർഫുൾ ആണോ എൻജോയബിൾ ആണോ, അതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാമോ?
പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ ക്രിയേറ്റിവിറ്റി, എല്ലാം പുതുമയുടെ ആത്മാവാണ്. എല്ലാം പുതിയ അഭിഷേകം, ഒരിക്കലും പഴയതില്ല. പരിശുദ്ധാത്മാവിനോടൊപ്പം നമ്മൾ പറയുമ്പോൾ ജീവജലത്തിന്റെ അരുവി എന്ന് പറയും. അപ്പൊ ഒരിക്കലും പഴയ വെള്ളമല്ല, എപ്പോഴും ഇങ്ങനെ നിർഗളിച്ചുകൊണ്ടിരിക്കും. പുതിയ വെള്ളം, പുതിയ അഭിഷേകം, പുതിയ ദിവസം. ആ പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ നമുക്ക് ആ ഫ്രഷ് അനോയിന്റിങ് എന്ന് പറയുമ്പോൾ, ഫ്രഷ് അനോയിന്റിങ് എന്ന് പറയുമ്പോൾ ഓരോ നിമിഷം ഇപ്പോ ഈ നവ്യ അഭിഷേകം.
നവ്യ അഭിഷേകം അല്ലേ?
അപ്പൊ ഇപ്പോ ഈ സമയത്തിന്റെ ഗ്രേസ് ഇപ്പൊ നമ്മൾ സ്വീകരിച്ചു. ഇനിയിപ്പോ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ പഴയതായി, ഇനിയിപ്പോ അടുത്തത് ഇപ്പൊ ഈ നിമിഷത്തിന്റെ ഒരു അഭിഷേകം. അങ്ങനെ ഓരോ നിമിഷവും ഇങ്ങനെ നിർഗളിച്ചു കൊണ്ടിരിക്കുകയാണ് പരിശുദ്ധാത്മാവിന്റെ. നമ്മൾ വാട്ടർഫോളൊക്കെ കാണുമല്ലോ. അപ്പൊ നമ്മൾ വാട്ടർഫോൾ ഇങ്ങനെ കാണുമ്പോൾ എപ്പോഴും ഇങ്ങനെ ആ വെള്ളം എന്ത് ക്ലീൻ ആണ്, ഇങ്ങനെ ഫ്രഷ് വാട്ടർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അത് കാണുമ്പോൾ തന്നെ നമുക്കങ്ങനെ ഒരു ഫ്രഷ്നെസ് തോന്നും. അപ്പൊ അങ്ങനെ തന്നെയാണ് പരിശുദ്ധാത്മാവ്. അതിനേക്കാട്ടും കൂടുതൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നിർഗളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും നമുക്കൊരു പുതുമ തോന്നും. അതാണ് ഈ മൊണാസ്റ്റിക് ലൈഫിന്റെ പ്രത്യേകിച്ച് ഞങ്ങളുടെ ആ പരിശുദ്ധ റുഹായോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ പരിശുദ്ധ റുഹ ഇങ്ങനെ നിറഞ്ഞ് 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 പുതിയ അഭിഷേകം നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിൽ ഒരു ഉണർവ് തോന്നും. പിന്നെ വേറൊരു കാര്യമാണ് തീ. പരിശുദ്ധാത്മാവിനെ തീയോട് ഒരു സിംബലൈസ് ചെയ്യുന്നു. ഇപ്പൊ തീ ആയാലും ഒരിക്കലും എപ്പോഴും ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അപ്പൊ അതിലെന്തെങ്കിലും ഇട്ടാലും അത് കത്തി തീരും. എന്നിട്ട് പിന്നെ ആ പുതിയ തീയാ വരുന്നത്. ഒരിക്കലും 5 മിനിറ്റ് മുന്നത്തെ തീയല്ല ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഉള്ള തീ. എപ്പോഴും ഒരു ഫ്രഷ് തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് പരിശുദ്ധാത്മാവിന്റെ അഗ്നിയായാലും എപ്പോഴും ഇങ്ങനെ കത്തിക്കൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെ അത് കൂട്ടി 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 അതിനെ ഉജ്ജ്വലിപ്പിച്ചുകൊണ്ടിരുന്ന ഇതിങ്ങനെ കത്തി കത്തി ഇങ്ങനെ വളരും. ഓരോ പരിശുദ്ധാത്മാവിന്റെ സിമ്പൽ. അങ്ങനെ ആ ഒരു മൊണാസ്റ്റിക്, നമ്മുടെ ഈ മൊണാസ്റ്റിക് ലൈഫിൽ പരിശുദ്ധ റുഹായുടെ നിറവിന് വേണ്ടി നമ്മൾ ദാഹിക്കുമ്പോൾ, ആ നവ്യ അഭിഷേകം, പുതിയ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ ദാഹിക്കുമ്പോൾ, ആ ഒരു പുതിയ അഭിഷേകത്തെ നമ്മൾ ജീവിക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ നമുക്കൊരു ഡ്രൈ ആയിട്ട് തോന്നില്ല. എപ്പോഴും ഇങ്ങനെ ആ വെള്ളം പരിശുദ്ധാത്മാവിന്റെ മഴ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കും, ഫ്രഷായി തന്നെ ഇരിക്കും.
നവ്യ അഭിഷേക കൃപ, അതാണ് സിസ്റ്റർ പറഞ്ഞത്. അതെനിക്ക് പെട്ടെന്ന് ഭയങ്കര ഹെൽപ്പ് ചെയ്തു. കാരണം ഈ നവ്യ അഭിഷേക കൃപ ഓരോരുത്തർക്കും ആവശ്യമുണ്ട്. താപസ സന്യാസത്തിൽ മാത്രമല്ല, പുറത്തുള്ളവർക്കും ആവശ്യമുണ്ട്. അപ്പോൾ കൂടുതൽ കളറുകളാവണമെങ്കിൽ, ലൈഫ് കുറച്ചും കൂടി കളർഫുൾ ആവണമെങ്കിൽ, എൻജോയ് ചെയ്യും, റിയൽ എൻജോയ്മെൻറ്റ് വരണമെങ്കിൽ നമുക്ക് ഈ നവ്യ അഭിഷേക കൃപ, ഫ്രഷ് അനോയിൻറ്റിങ് Grace, അത് പിടിക്കാം.
Grace.
Rain the Holy Ruach, Lord, rain forevermore.
Rain the Holy Ruah, reign forever.